നമസ്കാരം. കൂലി ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ഹൈപ്പിൽ ഈ വർഷം റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമ. ലിയോയ്ക്ക് ശേഷം ലോകേഷ് കനകരാജ് വരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. ലോകേഷ് കനകരാജിനോടൊപ്പം രജനീകാന്ത് ചേരുന്നു, ആമിർ ഖാൻ ഉണ്ട്, നാഗാർജുനുണ്ട്. ഇതും കൂടെ ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അപ്പം ഞാൻ പറയാൻ പോകുന്നത് ഈ സിനിമയ്ക്ക് കേരളത്തിലുള്ള ഹൈപ്പ്, അതിന്റെ പ്രധാന ഘടകം അല്ലെ അതിന്റെ ഒരു കോർ എന്താണ്, എന്തുകൊണ്ടാണ് കേരളത്തിൽ കൂലിക്ക് ഇത്രയും ഹൈപ്പ് കിട്ടാൻ കാരണം? അതൊരു രജനീകാന്ത് സിനിമ ആയതുകൊണ്ടാണോ, അതല്ലെങ്കിൽ അതൊരു അമീർ ഖാൻ ഒരു അതിഥി വേഷത്തിൽ വരുന്ന സിനിമ ആയതുകൊണ്ടാണോ? അല്ല, അതൊരു ലോകേഷ് കനകരാജ് സിനിമ ആയതുകൊണ്ടാണ് എന്നുള്ളത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. കാരണം കൂലിക്ക് ഇത്രയും ഹൈപ്പ് വരാൻ കാരണം കേരളത്തിലത് ലോകേഷ് ഫാക്ടറാണ്. കാരണം കേരളത്തിൽ നമുക്ക് നോക്കിയാൽ അറിയാം, ലോകേഷിന്റെതായിട്ട് വിക്രമിന് ശേഷം അല്ലെങ്കിൽ വിക്രം മുതൽ ഇങ്ങോട്ട് ലോകേഷിനുണ്ടായിട്ടുള്ള ഒരു ഭയങ്കരമായ ഫാൻ ബേസ് ഉണ്ട്. പേഴ്സണലി ലോകേഷിന്റെ ഭയങ്കരമായിട്ടുള്ള ഒരു ആരാധകനാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ലോകേഷിന് ലോകേഷിന്റെ മൂവി കൊണ്ടുണ്ടായിട്ടുള്ള ഒരു ഓഡിയൻസ് ഉണ്ട്. അത് ഒരുപക്ഷെ ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലായിരിക്കും എന്ന് പറയാം. കാരണം ഇപ്പോൾ ലാസ്റ്റ് വന്ന ലിയോയിൽ അത് നമ്മൾ ഭയങ്കരമായിട്ട് കണ്ടിട്ടുള്ളതാണ്. കാരണം ലിയോ നോർമൽ ഒരു വിജയ് സിനിമയ്ക്ക് ഉണ്ടാകുന്ന റിസപ്ഷൻ അല്ല കേരളത്തിൽ കിട്ടിയത്. അതിന്റെയൊക്കെ ഒരുപാട് മുകളിലേക്ക് ലിയോ കയറിപ്പോയി. അത് ഒന്ന് ലോകേഷ് ഫാക്ടർ ഉണ്ട്, രണ്ടാമത്തെ എൽ സി ഫാക്ടർ കൂടെ ഉണ്ടായിരുന്നു. എൽ സി എന്ന് പറയുന്നത് ലോകേഷ് സൃഷ്ടിച്ചിട്ടുള്ള സിനിമാറ്റിക് യൂണിവേഴ്സ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്റെ ക്രെഡിറ്റ് ലോകേഷിന് തന്നെയാണ്. അപ്പോൾ ഈ ലോകേഷ് ഫാക്ടർ ആയിരുന്നു ലിയോയുടെ ഭയങ്കരമായ ഹൈപ്പിന്റെ പ്രധാന കാരണം. ഡെഫിനറ്റ്ലി അവിടെ വിജയ് എന്ന് പറയുന്ന വലിയൊരു ഘടകമുണ്ട്. കാരണം വിജയ് സിനിമകൾക്ക് കേരളത്തിൽ ഒരു എന്താ പറയുക, എപ്പോഴും ഒരു ലെവൽ ഓഫ് ഓഡിയൻസ് ഉള്ളതാണ്. ഹൈപ്പ് ഇല്ലെങ്കിൽ പോലും അതിന്റെ ഒരു ആദ്യ ദിന കളക്ഷൻ ഒരു സീലിങ്ങിന് താഴേക്ക് വരാറില്ല, ഒരു ലെവലിലേക്ക് താഴേക്ക് വരാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിയോയുടെ കേസിൽ ഡെഫിനറ്റ്ലി വിജയ് ഫാക്ടർ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ കൂലിയിലേക്ക് വരുന്ന സമയത്ത് കേരള ബോക്സ് ഓഫീസിൽ കൂലി നേടുന്ന ആദ്യ ദിന കളക്ഷൻ അല്ലെങ്കിൽ ആദ്യ ദിന വീക്കെൻഡ് കളക്ഷനിലൊക്കെ വലിയൊരു ഘടകം ലോകേഷാണ്. ലോകേഷിന് പിറകിൽ തന്നെ രജനി ഫാക്ടർ വരുമെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അത് നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളിലെ ഫാക്ട്സ് എടുത്ത് വെച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും. കാരണം ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് രജനീകാന്തിന്റെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുള്ള സിനിമകൾക്ക് കേരളത്തിൽ കിട്ടുന്ന ഒരു റിസപ്ഷൻ എന്താണ്? അതിൽ ജയിലർ ഒരു എക്സെപ്ഷണൽ ഘടകമാണ്. കാരണം ജയിലറിൽ മലയാളത്തിന്റെ ലാലേട്ടൻ ഉണ്ടായിരുന്നു. സോ ലാലേട്ടനെ ഏറ്റവും നന്നായി ഉപയോഗിച്ച ഒരു ഗസ്റ്റ് അപ്പിയറൻസ് കൂടെയായിരുന്നു ജയിലറിലേത്. അത് ഭയങ്കരമായിട്ട് കേരളത്തിൽ ആദ്യ ദിനം മുതൽക്കത് സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടതാണ്. ആദ്യ ദിനം മുതൽക്ക് റിവ്യൂ അറിഞ്ഞതിന് ശേഷമാണ് ലാലേട്ടന്റെ ഗസ്റ്റ് റോൾ ഇത്ര ഗംഭീരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത്. അത് ആ സിനിമയുടെ ആദ്യ ദിന പ്രീസെയിൽ കൂടെ നോക്കി നമുക്ക് മനസ്സിലാവും, രണ്ട് കോടിക്ക് മുകളിലെങ്ങാണ്ടായിരുന്നു ജയിലറിന്റെ ഒരു പ്രീസെയിൽ എന്ന് പറയുന്നത്. പക്ഷെ പിന്നെയാണ് അത് ഈ പറഞ്ഞ രാവിലത്തെ റിവ്യൂവും ലാലേട്ടന്റെ ഒരു പരിപാടികളും രജനീകാന്തിന്റെ ഒരു സംഭവങ്ങളും എല്ലാം കൂടെ വന്നപ്പോൾ റിവ്യൂ ഭീകരമായപ്പോൾ അതിന്റെ ആദ്യ ദിന കളക്ഷൻ കുതിച്ചു കയറിയിട്ട് ഏതാണ്ട് അഞ്ച് കോടിക്ക് മുകളിലേക്ക് പോയി.
പക്ഷെ അപ്പോഴും ആലോചിക്കണം, ഈ അഞ്ച് കോടി എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ റിലീസായ വിജയുടെ സർക്കാർ നേടിയ ഫിഗർ പോലും വന്നിട്ടില്ല. സോ അപ്പോൾ രജനി ഫാക്ടർ എന്ന് പറയുന്നത് റീസെൻ്റ്ലി റിലീസായ വേട്ടയ്യൻ പോലും അതുണ്ട്. വേട്ടയ്യനിൽ മലയാളത്തിൽ നിന്നും മഞ്ജു വാര്യരും അതുപോലെ തന്നെ ഫഹദ് ഫാസിൽ ഉൾപ്പെടെയുള്ള സ്റ്റാർ കാസ്റ്റ് ഉണ്ടായിട്ട് പോലും വേട്ടയ്യൻ്റെ ഫസ്റ്റ് ഡേ ഗ്രോസ് വളരെ കുറവാണ്. ഒരു ഹൈപ്പും വേട്ടയ്യന് കാര്യമായിട്ട് കേരളത്തിൽ ഉണ്ടായില്ല. അതിൽ അനിരുദ്ധിൻ്റെ മ്യൂസിക്കൊക്കെ ഭയങ്കര ട്രെൻഡായിരുന്നു. ബട്ട് സ്റ്റിൽ ആ സിനിമ കേരളത്തിൽ നിന്ന് ആദ്യ ദിനം വലിയ കളക്ഷൻ എടുത്തിട്ടില്ല. കാലയാണെങ്കിലും ഇപ്പം നമ്മൾ നോക്കി അണ്ണാത്തയാണെങ്കിലും ദർബാർ ആണെങ്കിലും ഒക്കെ നോക്കിയാൽ രജനീകാന്തിൻ്റെ സിനിമകൾക്ക് ആദ്യ ദിനത്തിൽ വലിയ കളക്ഷൻ റീസെൻ്റ്ലി വരാറില്ല. കാരണം കേരളത്തിൽ അങ്ങനെ ഒരു വരവേൽപ്പ് രജനി സിനിമകൾക്ക് കിട്ടാറില്ല, പ്രത്യേകിച്ചും ആഫ്റ്റർ കബാലി. ഒരു കാലം അത് ഉണ്ടായിരുന്നു. അതായത് ഇപ്പം കബാലിയിലോ അല്ലെങ്കിൽ അതിന് മുന്നേയുള്ള എന്തിനിലോ ഒക്കെ അതുണ്ടായിരുന്നു. പക്ഷേ എന്തിനെ രണ്ടാം ഭാഗം പോലും കേരളത്തിലൊരു ഒരു മിഡ് ആയിട്ടുള്ള ഓപ്പണിംഗ് മാത്രമായിരുന്നു, ഒരു വലിയ രീതിയിലുള്ള റിസപ്ഷൻ കിട്ടിയില്ല. അപ്പോൾ രജനി സിനിമകൾക്ക് കേരളത്തിൽ അങ്ങനെ ഒരു ഹൈപ്പില്ല. ഒരു എന്താ പറയുക, പുറത്തുനിന്നുള്ളൊരു സൂപ്പർ സ്റ്റാർ പണം, എന്നാൽ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, തീരെ മോശമല്ല, എന്നാൽ പോലും ഒരു എബോ ആവറേജ് ഗ്രോസ് ആദ്യ ദിനത്തിൽ ഒരു ഹൈപ്പ് ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഇവിടെ കൂലിയിലേക്ക് വരുന്ന സമയത്ത് അത് മാറി. കാരണം വൻ ലെവലുള്ള ബുക്കിംഗ് ആണ് ആദ്യത്തെ മൂന്ന് ദിവസം അഡ്വാൻസ് സെയിൽ ആരംഭിച്ച് ആദ്യത്തെ മൂന്ന് എന്താ പറയുക ദിവസം കൊണ്ട് കിട്ടിയത് ഏതാണ്ട് അഞ്ച് കോടി മുപ്പത്തിനാല് ലക്ഷം ഇന്നലെ വരെ കളക്ഷൻ കിട്ടി ആ ആദ്യ ദിനത്തെ പ്രൈസിൽ. അതൊരു ഭയങ്കര വലിയ ഫിഗറാണ്. കാരണം ഈ വർഷത്തെ കേരളത്തിൽ നിന്നുള്ള രണ്ടാമത്തെ ഹയസ്റ്റ് ഗ്രോസ് ആണ്. അതായത് എമ്പുരാന് പിറകിൽ തുടരും സിനിമയുടെ മുകളിലായിട്ട് ആദ്യ ദിന ഗ്രോസ് വന്നിരിക്കുകയാണ്. ഇനിയും മൂന്ന് ദിവസം കൂടെ റിലീസിനുണ്ട്, ബാക്കിയുണ്ട്. സോ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ഫാക്ടർ മെയിൻലി എന്താണ് മെയിൻലി എന്താണെന്നുള്ളതാണ്. രജനി ഫാക്ടർ തീരെ ഇല്ല എന്നല്ല പറയുന്നത്, പ്രധാന കാരണം എന്താണ്, അതിൽ യാതൊരു തർക്കവുമില്ല, അത് ലോകേഷ് ഫാക്ടറാണ്. കാരണം നമുക്കറിയാം, ഒരു നോർമൽ തമിഴ് സിനിമയ്ക്ക് കേരളത്തിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നത് ഒരു വിജയ് സിനിമകളൊക്കെയാണ് ഈ പറഞ്ഞ റിവ്യൂസൊക്കെ ഉണ്ടെങ്കിൽ കൂടെയും ഒരു ഇരുപത് കോടിയായിരുന്നു നേടിയിരുന്നത്. പക്ഷേ അതിനെ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോയ സിനിമ വിക്രമാണ്, അത് ലോകേഷിൻ്റെയാണ്. രണ്ടാമത്തത്, ഇപ്പം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടി നിൽക്കുന്ന തമിഴ് സിനിമ കേരളത്തിൽ ലിയോ ആണ്, അതും ലോകേഷിൻ്റെയാണ്. അതിനിടയ്ക്ക് ഡെഫിനറ്റ്ലി ജയിലർ ഉണ്ടായിരുന്നു. Jailer all time record breaker ആയിരുന്നു തമിഴ് സിനിമ കേരളത്തിലെ കാര്യം എടുത്താൽ. പക്ഷേ അവിടെ രജനി ഫാക്ടർ മാത്രമായിരുന്നില്ല, അവിടെ വലിയ രീതിക്ക് മോഹൻലാൽ ഘടകം ഉണ്ടായിരുന്നു. കാരണം മോഹൻലാലിൻ്റെ ഒരു ബോക്സ് ഓഫീസും അതുപോലെ സിനിമകളൊക്കെ ഒന്ന് എന്താ പറയുക ബോക്സ് ഓഫീസിൽ ഡൗൺ ആയി നിൽക്കുന്ന സമയത്താണ് ജയിലറിലെ ആ ഒരു ക്യാമിയോ അപ്പിയറൻസ് അത് ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടു. സോ ഡെഫിനറ്റ്ലി മോഹൻലാൽ ആരാധകരുടെയും മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്ന ആളുകളെയൊക്കെ തിയേറ്ററിലെത്തിക്കാൻ കഴിഞ്ഞ സിനിമയാണ് ജയിലർ. സോ ജയിലർ പ്യുവർ ഒരു രജനി പടം എന്നുള്ള നിലയ്ക്കല്ല കേരളത്തിൽ അത് ആഘോഷിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ലിയോ ലിയോ കഴിഞ്ഞിട്ട് വരുന്ന ഒരു ലോകേഷ് പടം, അപ്പോൾ ഡെഫിനറ്റ്ലി ആ ഒരു ഹൈപ്പാണ് ഈ പറയുന്ന കൂലിക്ക് ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പോൾ ഒരു ലോകേഷ് ഫാക്ടർ അല്ലെങ്കിൽ ലോകേഷിനെ ഫോളോ ചെയ്യുന്ന ആളുകളെ, ലോകേഷിൻ്റെ സിനിമ മേക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഒരു സിനിമ നറേഷനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരാണ് ഈ പറയുന്ന ഈ പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി, കൂലിക്ക് വേണ്ടി കൂടുതൽ വെയിറ്റ് ചെയ്യുന്നത്. അതാണ് കേരളത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. കേരളത്തിന് പുറത്ത് പലതരത്തിലാവും, പല ഏരിയയിൽ പലതരത്തിലാവാം. കാരണം രജനീകാന്ത് വലിയ താരമാണ്. അപ്പോൾ രജനീകാന്തിന് പല ഏരിയയിലും പലതരത്തിലുള്ള മാർക്കറ്റുണ്ട്. വലിയ സ്വാധീനമുള്ള മാർക്കറ്റും ഒട്ടും സ്വാധീനമില്ലാത്ത മാർക്കറ്റൊക്കെ രജനിക്കുണ്ട്. അപ്പം കേരളത്തിന് പുറത്ത് എന്താണെന്ന് അറിയില്ല. പക്ഷെ നമുക്ക് കൃത്യമായിട്ട് കണക്കുകൾ വെച്ച് ഈ പറഞ്ഞ പോലെ പറയുമ്പോൾ ഡെഫിനറ്റ്ലി കൂലിയുടെ ഒരു പ്രൈം ഫാക്ടർ എന്ന് പറയുന്നത് ലോകേഷാണ്. ഹൈപ്പിൻ്റെ പ്രൈം ഫാക്ടർ ലോകേഷാണ്. ആദ്യ ദിനം കഴിഞ്ഞ സിനിമ എന്ത് നേടുന്നു എന്നുള്ളത് ഡെഫിനറ്റ്ലി അത് ആ വോമിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കൂലിയുടെ ആദ്യ ദിന കളക്ഷൻ കേരളത്തിൽ നിന്ന് നേടുന്നതിൽ വലിയൊരു ഘടകം എന്ന് പറയുന്നത് ലോകേഷ് ഫാക്ടറാണ്. അതിൻ്റെ പിറകിൽ മാത്രമേ രജനി എന്ന് പറയുന്ന ഘടകം വരുന്നുള്ളൂ.